I C യുവിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം പലപ്പോഴും വിവരണാതീതമാണ്. രോഗിയെ തനിച്ചാക്കി മാറി നിൽക്കേണ്ടി വരുന്നതിന്റെ വിഷമവും രോഗിയുടെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതിന്റെ ആശങ്കയുമെല്ലാം ഇവരെ ബുദ്ധിമുട്ടിലാക്കുന്നു. മാത്രമല്ല, ഗുരുതരാവസ്ഥയിലുള്ള രോഗിക്ക് പലപ്പോഴും ബന്ധുക്കളുടെ സാന്നിധ്യം ഗുണകരമായ പുരോഗതികൾക്ക് വഴിയൊരുക്കാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തെ ഉൾക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി I C യുവിൽ രോഗികളോടൊപ്പം അടുത്ത ബന്ധുക്കൾക്കും നിൽക്കാൻ സാധിക്കുന്ന പ്രത്യേകം അഡ്വാൻസ്ഡ് ഐ സി യു സ്യൂട്ടിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു.
പേഷ്യൻറ്റിന് രോഗം സുഖാകുന്നതിൽ മാനസിക നിലവാരം ഒരു പ്രധാന ഘടകമാണ്. ഒരു അസ്വസ്ഥത ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഞങ്ങളെല്ലാം വന്നിട്ട് ചിലപ്പോൾ ചില പേഷ്യൻറ്റിനെ കാണാൻ നിങ്ങളുടെ പെർമിഷൻ ചോദിച്ച് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ കയറി എനിക്ക് ചിലപ്പോൾ ഒരു കുറ്റബോധം ചിലയിടത്ത് കയറാണ്ട് പോയിട്ടുണ്ട്. ബന്ധുക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവർക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരെയും എല്ലാ സമയവും കയറ്റാൻ പറ്റില്ലല്ലോ, വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇത് അങ്ങനെ പരിശോധിച്ച ഒരാൾ കൂടെ നിൽക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും വളരെ നല്ല ഒരുപാട് പേഷ്യൻസിന് ആശ്വാസം ഉണ്ടാകട്ടെ അല്ലേ ഇത് കാരണം.
കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ ഒരു നില പൂർണ്ണമായും തന്നെ അഡ്വാൻസ്ഡ് ഐ സി യു സ്യൂട്ടിനായി മാറ്റിവെക്കുകയാണ്. എക്മോ പോലുള്ള ചികിത്സകൾ നിർവഹിക്കുന്ന സങ്കീർണമായ അവസ്ഥയിലുള്ള രോഗികളുടെ ബന്ധുക്കൾക്ക് പോലും അഡ്വാൻസ്ഡ് ഐ സി യു സ്യൂട്ടിൽ രോഗിയോടൊപ്പം നിൽക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം രോഗികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ചില മാനദണ്ഡങ്ങൾ കൂട്ടിരിപ്പുകാർ നിർബന്ധമായും പാലിക്കേണ്ടതായി വരികയും ചെയ്യും. അഡ്വാൻസ്ഡ് ഐ സി യു സ്യൂട്ടിന്റെ ഉദ്ഘാടനം മുൻ ആരോഗ്യ സാമൂഹികക്ഷേമ വകുപ്പ് മന്ത്രിയും എം എൽ എയുമായ കെ കെ ശൈലജ ടീച്ചർ നിർവഹിച്ചു. Doctor Anoop Nambiar, doctor Supriya Ranjith, doctor Amit Sreedharan, doctor Rinoy Chandran തുടങ്ങിയവർ സവിശേഷതകൾ വിശകലനം ചെയ്തു.
ഒരു അഡ്വാൻസ്ഡ് ഐ സി യു എന്നുള്ളത് സ്യൂട്ടാണ്. ബേസിക്കലി ഇവിടെ നമുക്ക് രോഗിയും രോഗിയുടെ കൂട്ട് നിൽക്കുന്ന ആൾക്കാർക്കും ഒരുമിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് മെയിൻ.
അതെ,
നമ്മൾ സാധാരണ I C U എന്ന് പറയുമ്പോഴത്തേക്ക് ഒ- ഒരാളെ I C യുവിലേക്ക് അഡ്മിറ്റ് ചെയ്യുന്നു, അവരുടെ ഫാമിലി പുറത്തേക്ക് നിൽക്കുന്നു.
സെപ്പറേറ്റഡ് ആയിട്ട്. അതെ
അതിൽ അവരുടെ ആ ഒരു ക- ഒരു ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആ കു- ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഫാമിലിക്ക് അവരുടെ ട്രീറ്റ്മെന്റിൽ ഭാഗമാകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആ, ഒരു ലിമിറ്റേഷൻ നമ്മുടെ നോർമൽ I C യുയുടെ.
അതെ,
അപ്പൊ ഇതില് അവര് അവർക്ക് കൂടെ നിൽക്കാൻ പറ്റും. അത് മാത്രമല്ല നമ്മൾ
അതായത് ഇൻഫെക്ഷ്യസ് ഡിസീസ് ഒന്നും അല്ലാത്ത വരുന്ന ഇഷ്യൂവില് ബൈസ്റ്റാൻഡർക്ക്, ഫാമിലി മെമ്പേഴ്സിന്.
അതെ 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 എക്സാക്ട്ലി, അതെ അതെ യൂഷ്വലി അതെ മാഡം, ഇൻഫെക്ഷൻ അല്ലാതെ ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് വന്നത്, സ്ട്രോക്ക് വന്നത്, അങ്ങനെയുള്ള ഈവൻ ആക്സിഡന്റ് കഴിഞ്ഞിട്ടുള്ള പോളിട്രോമ എന്ന് പറയുന്ന അങ്ങനെയുള്ള ഏത് സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് I C യുവിൽ അവർക്ക് കൂടെ നിൽക്കാൻ പറ്റും.
കറക്റ്റ്. ഓ അതെ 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 അതെ
ഇവരുടെ തീരുമാനം നമ്മൾ ഈ റൗണ്ട്സ് പോലെ ഉള്ള കാര്യങ്ങളിൽ പോലും അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും.
ആ
നമ്മൾ റൗണ്ട്സ് എടുക്കുമ്പോൾ തീരുമാനങ്ങൾ എടുക്കുമല്ലോ രോഗീനെ. ഇപ്പൊ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് വെന്റിലേറ്റർ സപ്പോർട്ടിലേക്ക് മാറ്റുന്ന, ഈവൻ ആ ഒരു തീരുമാനത്തിൽ പോലും നമുക്ക് ഫാമിലിനെ ആ ഒരു ഡിസ്കഷനിൽ ഉൾപ്പെടെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റും.
ഓ ഓ അതെ അതെ
നല്ലൊരു ട്രാൻസ്പെറൻസി കൊണ്ടുവരാൻ പറ്റും.
കറക്റ്റ്.
ശസ്ത്രക്രിയ ഇല്ലാതെ, ഗർഭാശയം നീക്കം ചെയ്യാതെ ഗർഭാശയമുഴ നീക്കം ചെയ്യാം. Uterine fibroid embolisation.
കയ്യിലെ രക്തക്കുഴലിലൂടെ വളരെ നേർത്ത ഒരു ട്യൂബ് സന്നിവേശിപ്പിക്കുക എന്നതാണ് ഈ രീതിയുടെ ആദ്യഘട്ടം. ഈ ട്യൂബ് രക്തക്കുഴലിലൂടെ സഞ്ചരിച്ച് ഗർഭാശയ മുഴകളിൽ എത്തിക്കുന്നു. തുടർന്ന് ഈ മുഴകളിൽ ലേക്ക് രക്തമെത്തിക്കുന്ന രക്തധമനിയിൽ പ്രത്യേക പദാർത്ഥം ഇൻജക്ട് ചെയ്ത് മുഴകളിലേക്കുള്ള രക്തസഞ്ചാരം തടയുന്നു. രക്തത്തിലൂടെ ലഭ്യമാവുന്ന പോഷകങ്ങൾ ലഭിക്കാതാവുകയും മുഴ വളരാനാവാതെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്നു. അനസ്തീഷ്യയുടെ ആവശ്യകതയില്ല, ആശുപത്രിവാസമില്ല, മുറിപ്പാടുകളില്ല, പെട്ടെന്നുള്ള രോഗമുക്തി, ദൈനംദിന ജീവിതത്തിലേക്ക് അതിവേഗമുള്ള തിരിച്ചുവരവ് തുടങ്ങിയ അനേകം നേട്ടങ്ങൾ ഈയൊരു ചികിത്സാ രീതിക്കുണ്ട്.
ഗർഭാശയ മുഴകൾക്ക് ഏറ്റവും മികച്ച ചികിത്സയാണ് തേടുന്നതെങ്കിൽ കണ്ണൂർ ആസ്റ്റർ മിംസിലെ ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗവുമായി ഉടൻ തന്നെ ബന്ധപ്പെടൂ. ആസ്റ്റർ മിംസ് കണ്ണൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.